മോൻസൺ മാവുങ്കലിന്റെ വീട്ടിലെ മോഷണം വ്യാജമെന്ന സംശയം. വാടക വീട് ഒഴിയാതിരിക്കാനുള്ള തന്ത്രമാണ് ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. വിഷ്ണുവാണ് വിവരങ്ങളുമായി ചേർന്നത്. വിഷ്ണു, തട്ടിപ്പിൽ PhD എടുത്തിട്ടുള്ള ആളാണ് Monson Mavunkal. ഇപ്പോൾ പുള്ളിയുടെ വീട്ടിൽ മോഷണം നടന്നു എന്നുള്ളതും വ്യാജമാണെന്നാണോ?
പക്ഷേ പോലീസ് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമികമായി പോലീസിന് ലഭിക്കുന്ന വിവരപ്രകാരം പോലീസ് നൽകുന്ന ഇപ്രകാരമാണ്. അതായത് ഈ മോൻസൺ മാവുങ്കലിന്റെ വാടകയ്ക്കെടുത്ത വീട് അത് ഒഴിയുന്നതുമായി സംബന്ധിച്ചുള്ള അത് തടയുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ. അതിന്റെ പേരിൽ വ്യാജമായിട്ടുള്ള ഒരു മോഷണ കേസ് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ മോഷണം ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്രകാരമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു, അതായത് വെള്ളിയാഴ്ചയാണ് ഈ ഇത്തരത്തിൽ വീട്ടിൽ മോഷണം നടന്നതായിട്ടുള്ള ഒരു വാർത്ത വിവരം പുറത്തു വരുന്നത്. മോൻസൺ ഈ ഒരു ദിവസത്തെ പരോളിൽ വീട്ടിലെ സാധനങ്ങൾ പരിശോധിക്കാൻ എത്തിയപ്പോഴായിരുന്നു പുറകുവശത്തെ വാതിലും അതുപോലെ CCTV അടക്കമുള്ളവ തകർത്ത നിലയിൽ കണ്ടെത്തുന്നതും അവിടെ വീട്ടിൽ നിന്ന് ഏതാനും സാധനങ്ങൾ മോഷണം പോയി എന്നുള്ള വിവരങ്ങൾ പറയുന്നതും. എന്നാൽ രണ്ടാഴ്ച മുമ്പ് ഇതേപോലെ തന്നെ കോടതിയുടെ ഈ മോൻസന്റെ അഭിഭാഷകൻ ഇവിടെ നേരിട്ടെത്തി ഈ സാധനങ്ങളെല്ലാം പരിശോധിച്ചിരുന്നു. അന്നേരം ഇത്തരത്തിലുള്ള ഒരു മോഷണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്നലെ മോൻസൺ വന്നപ്പോഴാണ് ഈ ഒരു മോഷണം നടന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും 2024 മാർച്ചിലും ഏതാനും സാധനങ്ങൾ മോൻസൺ മാവുങ്കലിന്റെ ഈ വാടക വീട്ടിൽ നിന്ന് നഷ്ടമായിരുന്നു. ഇതിനെ തുടർന്ന് മോൻസൺ അടക്കമുള്ളവർ പരാതി നൽകുകയും ക്രൈംബ്രാഞ്ച് ഇത്തരത്തിൽ ഒരു സാധനങ്ങൾ നഷ്ടമായി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഹൈക്കോടതി ഈ വീട്ടുടമസ്ഥനെ ഈ മോൻസൺ മാവുങ്കലിന്റേതായി കണ്ടെത്തിയ ഈ ലോഹങ്ങൾ ഉൾപ്പെടെയുള്ള ഏതാണ്ട് 2000-ഓളം വരുന്ന സാധനങ്ങൾ മോൻസന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇത്തരം എല്ലാ സാധനങ്ങളും കൂട്ടി ഈ വീട്ടുടമസ്ഥനെ അത് വിട്ടുകൊടുക്കാൻ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു മോഷണ സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും പോലീസ് ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടുടമസ്ഥൻ തന്നെ ഈ കാര്യത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മോഷണം നടന്നതായി ബന്ധപ്പെട്ട് വീടിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോൻസനും ഇവിടെ ജയിലിൽ നിന്നും ജയിൽ സൂപ്രണ്ടിന് ഇത്തരത്തിൽ തന്റെ വാടക വീട്ടിൽ നിന്ന് മോഷണം പോയി എന്ന് കാട്ടി ഒരു പരാതി നൽകുവാനുള്ള നീക്കവും ഏതായാലും ഇപ്പോൾ നടക്കുന്നുണ്ട്.
ശരി വിഷ്ണു, വിവരങ്ങൾ നൽകി.